ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷകളും കണക്കുകൂട്ടലും തുടർന്ന് മുന്നണികൾ. 12 സീറ്റ് വരെ കിട്ടുമെന്നാണ് cpim വിലയിരുത്തൽ. അതേസമയം വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവെങ്കിലും 20 സീറ്റിലും വിജയം ഉറപ്പ് എന്ന നിലപാട് ആവർത്തിക്കുകയാണ് UDF. ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് BJPയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
മുൻപെങ്ങുമില്ലാത്ത വിധം ശക്തമായ പോരാട്ടമാണ് ഇത്തവണ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷെ പ്രചരണത്തിലെ ആവേശം പോളിംഗ് ശതമാനത്തിൽ പ്രതിഫലിച്ചില്ല. കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം 77.84 ആയിരുന്നുവെങ്കിൽ ഇത്തവണ അത് 71.27ആയി കുറഞ്ഞു. മുൻവർഷത്തേക്കാൾ 6.5% കുറവ്. ഈ കുറവ് ആർക്ക് തിരിച്ചടിയാകും, ആർക്ക് നേട്ടമാകും എന്നുള്ളതാണ് മുന്നണികൾ ചർച്ച ചെയ്യുന്നത്. തങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോളിംഗ് മന്ദഗതിയിലായെന്നും പലർക്കും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും UDF കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പ്രതിസന്ധികൾക്കിടയിലും 20 സീറ്റിലും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം UDF camp പ്രകടിപ്പിക്കുന്നുമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനങ്ങളുടെ പ്രതികരണം വോട്ടായി മാറിയിട്ടുണ്ടെന്നാണ് UDF camp കരുതുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതുപോലെ ഒരു തരംഗം സംസ്ഥാനത്ത് ദൃശ്യമാകാത്തത് UDF ക്യാമ്പിനെ ആശങ്കയിലാക്കുന്നുമുണ്ട്. അതേസമയം ഭരണവിരുദ്ധ വികാരമെന്നുള്ളത് പ്രചാരണത്തിലൂടെ മറികടക്കാൻ കഴിഞ്ഞുവെന്നാണ് LDF വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ 12 സീറ്റ് വരെ നേടാമെന്ന് cpim വ്യക്തമാക്കുന്നു. നിർണായക പോരാട്ടം നടന്ന കണ്ണൂർ, വടകര, തൃശൂർ, ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ LDF വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതി വിഷയമായി ഉയർത്തിയതോടെ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞുവെന്നാണ് LDFന്റെ വിലയിരുത്തൽ. മുൻപെങ്ങുമില്ലാത്ത പ്രതീക്ഷയിലാണ് NDAയും ഇത്തവണ ഉള്ളത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ ഈ മണ്ഡലങ്ങളിൽ വിജയമുറപ്പെന്ന് BJP കരുതുന്നു. ഒപ്പം ആലപ്പുഴ ഉൾപ്പെടെയുള്ള ചിലയിടങ്ങളിൽ അട്ടിമറിയും പ്രതീക്ഷിക്കുന്നു. വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഇത്തവണ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്ന കണക്കുകൂട്ടലും BJP മുന്നോട്ട് വയ്ക്കുന്നു. ഏതായാലും കൂട്ടലും കിഴിക്കലുമൊക്കെയായി തുടരാൻ ജൂൺ 4 വരെ മുന്നണികൾക്ക് സമയമുണ്ട്. അന്നറിയാം ജനങ്ങൾ കാത്തുവെച്ചത് എന്താണെന്ന്. Amrita News, Thiruvananthapuram.